ഈ കയറെന്തോ കൊലയാളികൾ വാങ്ങിക്കൊണ്ട് വന്നതാണ്.
കുട്ടികളോ നാല് നാല് പേർക്കും കയറ് കരുതിയിട്ടാണ് അവർ വന്നത്.
മാത്രമല്ല, മൂത്ത കുഞ്ഞിനെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇളയ കുഞ്ഞ് അന്നേരം ഓടും, ഓടി രക്ഷപ്പെടണം.
ഓടി രക്ഷപ്പെടുമല്ലോ, ഉണ്ടായില്ല.
അതുണ്ടായില്ല.
സിമൻ്റ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലക്ക് മലബാർ സിമന്റ്സ് കേരളത്തിൻ്റെ വലിയൊരു അസറ്റാണ്.
എങ്ങനെയാണ് വി എസ് ഇതിൻ്റെ ഭാഗമാകുന്നത്? ഈ അന്വേഷണത്തിൽ വി എസ് ഇടപെടാൻ കാരണം എന്താണ്?
കൊല നടത്തിയവരുടെ ഫിംഗർ പ്രിൻ്റ് പോലും ലഭിക്കാൻ സാധ്യതയില്ലാത്ത വിധത്തിൽ മനുഷ്യർ കയറിയിറങ്ങി പോയതാണ്.
പോലീസ് തന്നെ മാനിപ്പുലേഷൻ നടത്തി.
ആ മാനിപ്പുലേഷൻ നടത്തി. ഏത് മണ്ടനെയും ബോധ്യപ്പെടുത്തും. അത് ബോധ്യപ്പെടാതെ പോയത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനും പോലീസിനുമാണ്.
കേരള സമൂഹം ഏറെ നാൾ ചർച്ച ചെയ്ത ഏറെ വിവാദമായ ഒരു കേസാണ് മലബാർ സിമന്റ്സ് അഴിമതി കേസ്. അതുമായി ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കുപ്രസിദ്ധ കേസാണ് മലബാർ സിമന്റ്സിലെ മുൻ കമ്പനി സെക്രട്ടറിയായിരുന്ന വി ശശീന്ദ്രൻ്റെ കുടുംബത്തിൻ്റെയും ദുരൂഹ മരണം. ഇത് ആദ്യം മുതൽ തന്നെ ഒരു കൊലപാതകമാണ് എന്ന് വാദിക്കുന്ന ഒരു പൊതുപ്രവർത്തകനുണ്ട്. മനുഷ്യാവകാശ പ്രവർത്തകൻ കൂടിയായ ശ്രീ ജോയ് കൈതാരമാണ് അത്. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് ശ്രീ ജോയ് കൈതാരമാണ്. Welcome to interviews.
നമസ്കാരം.
എല്ലാത്തിൻ്റെയും തുടക്കം മലബാർ സിമന്റ്സ് അഴിമതി കേസിൽ നിന്നാണ്. എന്താണ് ശരിക്കും മലബാർ സിമന്റ്സിൽ നടന്നത്?
മലബാർ സിമന്റ്സിലെ വർഷങ്ങളായി നടന്നുകൊണ്ടിരുന്നിരുന്ന അഴിമതി വെളിച്ചത്ത് വരുന്നത് സി ആൻഡ് എ ജിയുടെ ഓഡിറ്റ് റിപ്പോർട്ടിലൂടെയാണ്. അന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിലൊക്കെ നാനൂറ് കോടി രൂപ എന്ന് പറഞ്ഞാൽ വളരെ വലിയൊരു സംഖ്യയാണ്.
നാനൂറ് കോടിയുടെ അഴിമതിയാണ്.
അതെ, C and A G report ചെയ്തിരുന്നത് നാനൂറ് കോടി രൂപയുടെ അഴിമതിയും ക്രമക്കേടും ഈ കമ്പനിയിൽ നടന്നിട്ടുണ്ട്, കൊടുക്കലിലും വാങ്ങലിലും എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇത് ഗൗരവമായ തരത്തിൽ അന്വേഷിക്കേണ്ടതുണ്ട്. പൊതുമേഖലാ വ്യവസായ സ്ഥാപനം എന്ന നിലക്ക് അത് സ്റ്റേറ്റിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും സമ്പത്താണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്ന അടിക്കുറിപ്പോടു കൂടിയാണ് അത് തീരുന്നത്. അത് വലിയ വിവാദമായി. കേരളത്തിലെ നിയമസഭ ദിവസങ്ങളോളം ചർച്ച ചെയ്തു, വാക്കൗട്ട് നടത്തുന്നു, പലരും അവിടെ നിന്ന് നിയമസഭയ്ക്കകത്ത് സത്യാഗ്രഹം നടത്തുന്നു, പ്രമേയങ്ങൾ വരുന്നു, മാധ്യമങ്ങൾ ദിനംപ്രതി എന്നോണം പ്രധാനപ്പെട്ട വാർത്തയായി മലബാർ സിമന്റ്സിലെ അഴിമതി തന്നെ വരുന്നു. ഒരു ഘട്ടം ആ പ്രചാരണങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ വരുന്നത് നമ്മളറിയുന്നത് അങ്ങനെയാണ്. കമ്പനി സെക്രട്ടറി ആയിരുന്ന, അവിടെ കമ്പനിയുടെ ഇൻറ്റേർണൽ ഓഡിറ്റർ കൂടിയായിരുന്ന saseendran ഇതിൽ മുഖ്യ സാക്ഷിയാണ്.
അതായത് മലബാർ സിമന്റ്സ് മാനേജ്മെൻറ്റിനെതിരെ തന്നെ അദ്ദേഹം നിൽക്കുന്നു.
അതെ നിൽക്കുന്നു.
ഓക്കെ,
തുടർന്ന് വന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പരാജയപ്പെടുന്നു, എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നു.
അത് എൽ ഡി എഫ് അധികാരത്തിൽ വന്നപ്പോൾ ഈ പ്രശ്നം എൽ ഡി എഫിൻ്റെ പ്രചരണ പ്രവർത്തനത്തിൽ തന്നെ ഘട്ടത്തിൽ തന്നെ അതിൻ്റെ പ്രകടന പത്രികയിൽ തന്നെ ഈ കാര്യം ഉന്നയിച്ചിരുന്നു. മലബാർ സിമന്റ്സിലെ അഴിമതിക്കാരെ അഴിക്കുള്ളിലാക്കും, അവരെ നിയമ നടപടികളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അനുവദിക്കില്ല, കൃത്യമായ നടപടികൾ സ്വീകരിക്കുമെന്നൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ പൊതുമേ സിമന്റ്സ് ഉൽപ്പാദിപ്പിക്കുന്ന സിമൻറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലക്ക് മലബാർ സിമന്റ്സ് കേരളത്തിൻ്റെ വലിയൊരു അസറ്റാണ്. ആ അതിനകത്ത് ഉണ്ടാകുന്ന ക്രമക്കേട്, അഴിമതി എന്നൊക്കെ പറയുമ്പോൾ സാധാരണ ആരെങ്കിലും കയറി നിന്ന് പ്രസംഗിക്കുന്നത് പോലെയല്ലല്ലോ. അത് സി ആൻഡ് എ ജി നടത്തിയ റിപ്പോർട്ടിലാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും തുടർന്ന് അധികാരത്തിൽ വരുന്ന ഗവൺമെൻറ് ഈ വിഷയം വളരെ ഗൗരവമായി ഏറ്റെടുക്കുമെന്നുള്ള കാര്യത്തിൽ.
എന്ത് തരം അഴിമതിയാണ്, എന്തൊക്കെ അഴിമതിയാണ് അതിനകത്ത് നടന്നത്?
അഴിമതി മുഖ്യമായി നടന്നത് നമ്മുടെ അടുക്കളയിൽ വെറുതെ കിട്ടുന്ന, ഫ്രീ ആയി കിട്ടുന്ന, അതെങ്ങനെയെങ്കിലും നീക്കം ചെയ്യാൻ വീട്ടമ്മമാർ തന്നെ വല്ലാതെ പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടമാണ് തൊണ്ണൂറുകളുടേത്. ഇത്രയേറെ ഗ്യാസ് അടുപ്പുകൾ വിപുലമാക്കപ്പെട്ടിട്ടുള്ളൊരു കാലഘട്ടമല്ല. വിറകടുപ്പുകളാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ആ വിറക് കത്തി അതിൽ നിന്ന് ലഭിക്കുന്ന ചാരമാണ് കേരളത്തിൻ്റെ അടുക്കളയിൽ ലഭിക്കുന്ന ലഭിക്കുന്ന ചാരമാണ് മലേഷ്യയിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും ഇറക്കുമതി ചെയ്ത് ഈ കള്ള ബില്ലുകളും വൗച്ചറും റിപ്പോർട്ടും ഉണ്ടാക്കി പണം കവർന്നു.
അതായത് ചാര ഇറക്കുമതിയൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ ഇവർ പറയുകയാണ് ഇറക്കുമതി ചെയ്തു.
അത് അതൊക്കെ രേഖകളുണ്ടാക്കിയതാണ്, കൃത്രിമ രേഖകളിലൂടെയാണ് ഇതൊക്കെ ചെയ്തത്, കണക്കിൽ കാണിച്ചു.
ഓക്കെ, ഇല്ലാത്ത ഇറക്കുമതി കണക്കിൽ കാണിച്ചു. ഓക്കെ, എന്നിട്ട്
അങ്ങനെയാണ് ഈ കമ്പനിയുടെ അസറ്റ് ചോർത്തിയെടുത്തു. അതിപ്പോൾ ഒരു കരാറുകാരന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു പ്രവൃത്തിയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അവിടുത്തെ അഡ്മിനിസ്ട്രേഷനിലെ ഉദ്യോഗസ്ഥർക്കും ആ സംഭവത്തിന് കൂട്ടുനിൽക്കുന്ന വ്യവസായ വകുപ്പ് ഭരിക്കുന്ന ഉദ്യോഗസ്ഥർക്കും ഉണ്ട് എന്ന് ആർക്കും വിശ്വസിക്കാം. അത് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ടാണ് തുടർന്ന സി ആൻഡ് എ ജിയുടേത് മാത്രമല്ല, തുടർന്നുണ്ടായ സംഭവങ്ങൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്,
സി എൻ എച്ച്. ഓക്കെ,
അവിടുത്തെ സംഭവ പരമ്പരകൾ നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്.
ഈ റിപ്പോർട്ട് വന്നു അധികം വൈകാതെ പിന്നെ എന്താ സംഭവിച്ചേ?
റിപ്പോർട്ട് കിട്ടി വൈകാതെ തന്നെ ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്നു. ഇത് വിജിലൻസ് അന്വേഷിക്കണം എന്നാവശ്യപ്പെടുന്നു. ആദ്യത്തെ ആവശ്യം അങ്ങനെയാണ്, വിജിലൻസിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിലൊരു ഹർജി പോകുന്നു. ഹൈക്കോടതി ഇത് വിജിലൻസ് അന്വേഷിക്കണമെന്ന് ഉള്ള നിർദ്ദേശം വരുന്നു. വിജിലൻസ് അന്വേഷണത്തിന് ഗവൺമെൻറ് ഉത്തരവിടുന്നു.
ഓക്കെ
പാലക്കാട് വിജിലൻസ് ബ്യൂറോവിനെ ചുമതലപ്പെടുത്തുന്നു.
ഓക്കെ
അവരന്വേഷിച്ച് അവർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായും കമ്പനി സെക്രട്ടറിയും ഇൻറ്റേർണൽ ഓഡിറ്ററുമായ ശശീന്ദ്രൻ, ഇപ്പോൾ മരണപ്പെട്ട ശശീന്ദ്രൻ ഇതിനകത്ത് പ്രധാനപ്പെട്ട സാക്ഷിയാകുന്നു, ഹൈ വിറ്റ്നസ് ആകുന്നു വിജിലൻസ് വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിൽ.
വിജിലൻസ് വിജിലൻസ് കേസിൽ. ശരി,
അതിനകത്ത് ഈ ശശീന്ദ്രൻ സാക്ഷിയാകുന്നു. ശശീന്ദ്രൻ കമ്പനിയുടെ സെക്രട്ടറിയാണ്. അതായത് ആ കാലഘട്ടങ്ങളിൽ കമ്പനി സെക്രട്ടറി എന്ന പദവി ലഭിക്കുന്ന അപൂർവം വ്യക്തികളിൽ ഒരാളാണ് ശശീന്ദ്രൻ. നേരിട്ട് നിയമനം ലഭിക്കുന്ന അപൂർവ വ്യക്തികളിൽ ഒരാളാണ്. അത്രയേറെ പഠന വൈഭവമുള്ള, അറിവ്, ഈ കാര്യത്തിൽ അറിവ് നേടിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം.
ശരി.
അദ്ദേഹത്തിന് ഗവൺമെൻറ് അവിടുത്തെ ഇൻറ്റേർണൽ ഓഡിറ്ററും കൂടിയായി നിയമിക്കുന്നത് അതിൻ്റെ കാരണം കൊണ്ടാണ്. ഈ സ്ഥാപനം നന്നായി പോകണമെന്ന് സർക്കാരിനകത്ത് ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടാകാം. ആ താല്പര്യം ഇവിടെ പ്രകടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം എന്നിൽ അർപ്പിതമായിരിക്കുന്ന ചുമതല, ഇത് രാഷ്ട്രം എനിക്ക് തന്നിട്ടുള്ള, സ്റ്റേറ്റ് എനിക്ക് തന്നിട്ടുള്ള, പൊതു താല്പര്യാർത്ഥം എനിക്ക് ലഭിച്ചിട്ടുള്ള അംഗീകാരമാണ്. വീഴ്ച കൂടാതെ അത് നടപ്പിലാക്കണമെന്ന് ശശീന്ദ്രൻ വളരെ ആത്മാർത്ഥമായി വിശ്വസിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടിയുള്ള പ്രവർത്തനമാണ് ശശീന്ദ്രൻ തുടർന്നുള്ള കാലഘട്ടത്തിൽ നടത്തിയത്. അങ്ങനെയാണ് ശശീന്ദ്രൻ ഈ കേസിനകത്ത് ഹൈ വിറ്റ്നസ് ആകുന്നത്.
അത് കഴിഞ്ഞ് അത് അദ്ദേഹം മരണപ്പെടുന്നത് എപ്പോഴാണ്?
ശശീന്ദ്രൻ മരണപ്പെടുക എന്ന് പറയുമ്പോൾ വല്ല രോഗബാധിതനായോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ മരണപ്പെട്ടു എന്നൊക്കെ നമുക്ക് തോന്നാം. അങ്ങനെയല്ല, ശശീന്ദ്രനെയും മക്കളെയും കൊന്നതാണ്.
എന്തുകൊണ്ടാണ് താങ്കളത് തർപ്പിച്ച് പറയാൻ കാരണം?
വളരെ വ്യക്തമായിട്ടുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് തർപ്പിച്ച് പറയാൻ കാരണം.
എന്താണ് താങ്കളുടെ വാദം? എന്താണ് പറയൂ.
ഞാൻ അതിൻ്റെ ഈ ശശീന്ദ്രൻ്റെ ആരോഗ്യസ്ഥിതിയും മരണപ്പെട്ട രണ്ട് മക്കളുണ്ടല്ലോ ശശീന്ദ്രൻ്റെ, ഈ രണ്ട് മക്കളുടെ ആരോഗ്യസ്ഥിതിയും വെച്ച് നോക്കുമ്പോൾ ശശീന്ദ്രനെ തൂങ്ങിക്കിടക്കുന്നതായി കണ്ട ഹുക്കിനകത്ത് ഹുക്കിലേക്ക് സ്വയം കയറി ആ ഹുക്ക് ഇതിനകത്ത് കഴുത്ത് കുരു കുരുക്കി ആത്മഹത്യ ചെയ്യാൻ കഴിയുന്ന സാധ്യതയില്ല എന്ന് ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ അന്വേഷണം നടത്തിയ സി ബി ഐ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിരുന്നു. അവർ ഡെമ്മി പരീക്ഷണമൊക്കെ നടത്തിയിരുന്നു. ശശീന്ദ്രൻ്റെ മകൻ്റെ തൂക്കം എന്ന് പറയുന്ന മുപ്പത്തെട്ട് കിലോനാണ്. ആ നാൽപ്പത്തെട്ട് കിലോ മാത്രം തൂക്കമുള്ള ശശീന്ദ്രന് മുപ്പത്തെട്ട് കിലോ തൂക്കമുള്ള മകനെ ഉയർത്തി ഹുക്കിൽ കിട തൂക്കിയിടാൻ കഴിയില്ല. ശശീന്ദ്രൻ സ്വയം ശരീരത്തിൽ കുറേ പരിക്കുകൾ ഏൽപ്പിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്യില്ല. ശശീന്ദ്രൻ തൻ്റെ അടുക്കളയിൽ തൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കും കഴിക്കാനുള്ള ആഹാരം തയ്യാറാക്കി വെച്ച് ഭാര്യ വരുന്നത് കാത്തിരിക്കുകയായിരുന്നു എന്നൊക്കെ ആ സാഹചര്യ തെളിവുകൾ ഏത് മണ്ടനെയും ബോധ്യപ്പെടുത്തും. അത് ബോധ്യപ്പെടാതെ പോയത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനും പോലീസിനുമാണ്.
ശരിക്കും ആദ്യം ഈ കേസ് അന്വേഷിക്കുന്നത് ലോക്കൽ പോലീസാണ്. ആ ലോക്കൽ പോലീസ് അന്വേഷിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ഇവിടെ ദുരൂഹതയുണ്ട്.
അതെ,
അതിൽ vs achuthanandan ഇടപെടുന്നു, അന്നത്തെ മുഖ്യമന്ത്രി ഇടപെടുന്നു. എങ്ങനെയാണ് വി എസ് ഇതിൻ്റെ ഭാഗമാകുന്നത്? ഈ അന്വേഷണത്തിൽ വി എസ് ഇടപെടാൻ കാരണം എന്താണ്?
വി എസ് മലമ്പുഴ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നാണ് ജയിച്ചിട്ടുള്ളത്. മലമ്പുഴ മണ്ഡലത്തിൽ പെട്ടതാണ് പുതുശ്ശേരി, അതുപോലെ കുരുളിക്കാട് എന്നൊക്കെ പറയുന്ന ശശീന്ദ്രനും ഒക്കെ താമസിച്ചിരുന്ന പ്രദേശം. മലബാർ സിമൻസും ആ മണ്ഡലത്തിലെ തന്നെ ഭാഗമാണ്. അപ്പോൾ ഇവർ താമസിച്ചിരുന്ന സ്ഥലം, ഇവർ ജോലി ചെയ്തിരുന്ന സ്ഥലം, ഈ സ്ഥാപനം എല്ലാം ആ മണ്ഡലത്തിലെയാണ്. വി എസിനെ സംബന്ധിച്ച് അവിടുത്തെ നിയമസഭാ സാമാജികൻ എന്ന നിലക്ക് അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള അംഗീകാരവും ഉത്തരവാദിത്വവും കൃത്യമായി നിർവഹിക്കുക എന്ന് പറയുന്ന വലിയ താല്പര്യം ഉണ്ടായിരുന്ന പ്രതിബദ്ധതയുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്, കമ്മ്യൂണിസ്റ്റാണ് വി എസ്.
saseendran മരണപ്പെട്ടു എന്ന വിവരം പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെ വി എസ് താങ്കളെ ബന്ധപ്പെട്ടിരുന്നു?
saseendran മരണപ്പെടുന്ന പെട്ട ജനുവരി ഇരുപത്തിനാലാം തീയതി
വർഷം
രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി ഇരുപത്തിനാലാം തീയതി മരണപ്പെടുന്ന സമയം ആറരയ്ക്കും ഏഴ് മണിക്കും ഇടയ്ക്കാണ് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ
ആ സമയത്ത് അന്നത്തെ അന്ന് മരണമൊക്കെ കമ്പനി സെക്രട്ടറി മക്കളെ കൊലപ്പെടുത്തി ആത്മഹത്യ ചെയ്തു എന്നൊക്കെ മാധ്യമങ്ങളിൽ പിറ്റേന്ന് വാർത്ത വന്നിരുന്നു. അത് വളരെ വൈകി അറിഞ്ഞ ഒരു വാർത്ത എന്ന നിലക്കൊക്കെ വന്നിരുന്നതാണ്. ആ ഇരുപത്തിയഞ്ചാം തീയതി പകല് ഈ മരണത്തിൽ ദുരൂഹത റിപ്പോർട്ട് ചെയ്യുന്നു. ആ ദുരു ആ ദുരൂഹത പല വിധത്തിലും വി എസ് അറിയാനിട വന്നിട്ടുണ്ട്. ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്നുള്ളതിലുപരി ജനങ്ങൾക്കുള്ള ജനങ്ങൾക്ക് ഉള്ള വിശ്വാസം വി എസിലുണ്ട്. ഈ മരണത്തിലെ ദുരൂഹത, കമ്പനിയിൽ നേരത്തെ ഉണ്ടായിരുന്ന അഴിമതി, ആ അത് സംബന്ധിച്ചുള്ള പൊതു ചർച്ച, ഇവയെല്ലാം ഈ സ്ഥാപനവും സർക്കാരും തമ്മിലുള്ള, സർക്കാരിനെ നയിക്കുന്ന ആളുകളും തമ്മിലുള്ള ചില ബന്ധ അവിഹിത ബന്ധങ്ങളുടെ നിഴലുകൾ, കരിനിഴലുകൾ ഇതിൻ്റെയൊക്കെ ഭാഗം ആയിട്ടുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായും ജനങ്ങൾ വി എസിനെ ബന്ധപ്പെടാം.
ഓക്കെ
ഈ മരണത്തിനകത്ത് ഞങ്ങൾക്ക് കൊലപാതകമാണ് എന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ട് അങ്ങ് ഇക്കാര്യത്തിൽ ഇടപെടണം, അന്വേഷിക്കണമെന്ന് വി എസിനോട് താല്പര്യമുള്ള പാർട്ടി ഭാരവാഹികളോ പാർട്ടിയുടെ പ്രവർത്തകരായിട്ടുള്ളവരോ അവിടുത്തെ പാർട്ടി നേതാക്കൻ, പാലക്കാട് ജില്ലയിലെ പാർട്ടി നേതാക്കളൊക്കെ വി എസുമായി വളരെ അടുത്ത് ബന്ധം പുലർത്തിയിരുന്നവരാണ്, വ്യക്തിപരമായ പോലും ബന്ധം പുലർത്തിയിരുന്നവരാണ് ആ കാലഘട്ടത്തിൽ. പക്ഷേ ആ സം ഈ സംഭവം കഴിഞ്ഞ ഇരുപത്തഞ്ചാം തീയതി രാത്രിയാണ് വി എസിൻ്റെ പി എ ആയിരുന്ന സുരേഷ് എന്നെ വിളിക്കുന്നത്.
എന്താ പറഞ്ഞേ?
പാലക്കാടിലെ വി എസ് വിളിച്ച് ഫോൺ കൊടുത്തിട്ട് പാലക്കാട് മലബാർ സിമൻസിലെ സെക്രട്ടറിയുടെയും മക്കളുടെയും മരണത്തെ സംബന്ധിച്ച് അറിഞ്ഞിരുന്നുവല്ലോ എന്ന് ചോദിച്ചു. ഞാൻ മാധ്യമങ്ങളിൽ കൂടി എല്ലാ വിവരവും അറിഞ്ഞിരുന്നു.
അവിടെ ചില പ്രശ്നങ്ങളുണ്ട് എന്നാണ് കേൾക്കുന്നത്. അത് ഒരു കൊലപാതകമാണോ എന്ന് ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്കയുണ്ട്. അതിൻ്റെ വസ്തുതകൾ അറിയുന്നതിന് വേണ്ടി നിങ്ങളൊന്ന് പോകണം അവിടെ ആവശ്യപ്പെട്ടു.
വി എസ് ആവശ്യപ്പെട്ടു. ശരി.
ഞാൻ പറഞ്ഞത് കൊല്ലങ്കോട് പാലക്കാട് എന്ന് പറയുന്ന പാലക്കാട് പട്ടണം ഒഴിച്ചാൽ അതിൻ്റെ സമീപ പ്രദേശങ്ങളൊന്നും എനിക്കൊരു പരിചയമില്ല. കൊല്ലങ്കോടും എനിക്ക് അറിഞ്ഞുകൂടാ. അവിടെ ആരെയും ആരെയും എനിക്ക് ബന്ധപ്പെടാൻ കഴിയുന്ന ആളുകളില്ല. ഞാൻ എങ്ങനെ അങ്ങോട്ട് പോകുന്നിട്ട് എന്താണ് എനിക്കറിയാൻ കഴിയുക എന്നൊരു ആശങ്കയുണ്ട് എന്ന് പറഞ്ഞു. വേണ്ട, നിങ്ങൾ പി സി ജോർജ് നിങ്ങളെ വിളിക്കും, പി സി ജോർജ് ഒരുമിച്ച് പോവുക, അദ്ദേഹം കൂടി നിങ്ങളുടെ കൂടെ വരും.
അന്ന് വി എസിൻ്റെ വിശ്വസ്തനായിരുന്നു P C P C
വിശ്വസ്തനായിരുന്നു, വി എസുമായിട്ട് വളരെ അടുപ്പമുള്ള ആളായിരുന്നു P C.
P C അങ്ങനെ പി സിയോടൊപ്പമാണ് താങ്കൾ പുറപ്പെടുന്നത്.
ഞാനും പി സി ഒരുമിച്ചാണ് പോയത് പോയത് പുലർച്ചെ ഞങ്ങളൊരു ഏഴ് മണിക്ക് മുൻപായിട്ട് അവരുടെ നെന്മേനിയിലെ, കൊല്ലങ്കോടടുത്ത് നെന്മേനിയിലെ ശശീന്ദ്രനും ഒക്കെ ജനിച്ചു വളർന്ന വീട്ടിലെത്തി, അവരുടെ തറവാട്ട് വീട്ടിലെത്തി. ആ അങ്ങനെ അവിടെ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് എം എൽ എമാരുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ട്, അവിടുത്തെ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ, നാട്ടുകാരെല്ലാവരും വലിയ ദുഃഖിതരായിട്ടുള്ളൊരു അവസ്ഥയിലാണ് അവിടെ നിൽക്കുന്നത് നിൽക്കുന്നത്. കുറേ കഴിഞ്ഞപ്പോൾ സുധീരൻ അവിടെ വി എം സുധീരൻ വന്നിരുന്നു.
വി എം സുധീരൻ.
അങ്ങനെ പി സി ജോർജ്, ഞാനപ്പോൾ ശശീന്ദ്രൻ്റെ പിതാവ് വേലായുധൻ മാഷ് പി സി ജോർജിനോട് പറഞ്ഞു, ഇങ്ങനെ വി എസ് ഒന്നും വന്നില്ല, എന്നെ വിളിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പി സി പറഞ്ഞു, വി എസ് പറഞ്ഞിട്ടാണ് ജോയ് കൈതാരം വന്നിട്ടുള്ളത്, ഈ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞു. പി സി അത് പറഞ്ഞത് മറ്റുള്ളവർ കേൾ കൂടി കേൾക്കുകയാണ്. പൊതുവേ അപ്പോൾ വി എസിൻ്റെ ഒരു വിശ്വസ്തൻ എന്ന നിലയ്ക്ക് അവരെന്നെ കാണുന്നു,
അവരുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നു.
തുറന്നു പറയുന്നു.
എന്താ അവിടുന്ന് അറിയാൻ കഴിഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
എൻ്റെ മകനെ മകനെയും കുഞ്ഞുങ്ങളെയും കൊന്നതാണ് എന്നെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
ശശീന്ദ്രൻ്റെ അച്ഛൻ പറയുകയാണ്.
അച്ഛൻ പറയണം, എൻ്റെ മകൻ ആത്മഹത്യ ചെയ്യില്ല, എൻ്റെ മകൻ വലിയ ഈശ്വരവിശ്വാസിയാണ്.
ഓക്കെ.
അങ്ങനെ ആ അന്തരീക്ഷം, അവരുടെ അമ്മ അബോധാവസ്ഥയിൽ കിടക്കുന്നു, ഭാര്യ ടീന മറ്റൊരു ഇതിനും അബോധാവസ്ഥയിലിരിക്കുന്നു.
ടീന.
ആ കുടുംബത്തിലെ ബന്ധുമിത്രാദികളായ ആളുകളെല്ലാം ഒരു അസാധാരണമായ വലിയ സംഭവത്തിൻ്റെ ദുഃഖം പേറുന്നവരാണ്. ആ അവിടെ ഒരു ആത്മരോക്ഷവും ദുഃഖവും തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷമാണ്.
പോലീസിൻ്റെ ഒരു സമീപനം എന്തായിരുന്നു ആ സമയത്ത്? അവരെന്താ പറഞ്ഞത് താങ്കളോട്? അല്ലെങ്കിൽ താങ്കളോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അല്ല, പോലീസ് അന്ന് ഈ കേസ് അന്വേഷണം നടത്തുന്ന മുഖ്യ ഉദ്യോഗസ്ഥൻ ഒരു പുഷ്കരൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ആളായിരുന്നു, D Y S P.
D Y S P
അദ്ദേഹമാണ് ലോക്കൽ പോലീസിൻ്റെ ചുമതലയുള്ള ഡി വൈ എസ് പി ആയിരുന്നത്. അദ്ദേഹം ഞാനും ഞാൻ അറിയുന്ന ഒരു ജോണി എന്ന് പറയുന്ന ഒരാളോട് പറയാണ്, ഈ ജോയ് കൈതാരത്തിനെ എനിക്കൊന്ന് കാണണം, അദ്ദേഹവുമായിട്ടൊന്ന് സംസാരിക്കണം, അദ്ദേഹത്തിനെ ഒന്ന് വിളിക്കാവോ എന്ന് ചോദിച്ചു. ജോണി വന്ന് എന്നോട് പറഞ്ഞു, ഇങ്ങനെ D Y S P Pushkaran സാറിന് ജോയിച്ചേട്ടനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പി സിയോട് പറഞ്ഞു, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് കുറച്ച് മാറി നിന്ന് എന്താണ് കാര്യം എന്ന് ചോദിച്ചു. അപ്പം ഞാനാണ് ഈ അന്വേഷണ സംഘത്തിൻ്റെ ചുമതലയുള്ള ഡി വൈ എസ് പി, എനിക്ക് താങ്കളോടൊരു കാര്യം പറയാനുണ്ട്, ഒന്ന് എൻ്റെ കൂടെ വരാവോ എന്ന് ചോദിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും.
ജോണിയോടൊപ്പം ചെല്ലാമോ?
ജോണി ജോണിയോടൊപ്പം അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക്, പുതുശ്ശേരിയിലുള്ള വസതിയിലേക്ക് ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ഡി വൈ എസ് പി എന്നോട് പറഞ്ഞത്, വി എസും അതായത് മുഖ്യമന്ത്രിയും നിങ്ങളുമൊക്കെ ശങ്കിക്കുന്നത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, അവരെ കൊലപ്പെടുത്തിയതാണ് എന്നാണ് ഞാനും വിശ്വസിക്കുന്നത് എന്നോട് പറഞ്ഞു.
പുഷ്കരൻ താങ്കളോട് പറയുകയാണ്. ഓക്കെ.
ഈ ഒരു തെളിവുകളും ലഭിക്കാത്ത വിധത്തിൽ പോലീസ് അതെല്ലാം മായ്ച്ചു കളഞ്ഞു. അവിടെ ജനങ്ങളെ ഇങ്ങനെ കയറ്റി വിട്ടുകൊണ്ടിരുന്നു. ഫിംഗർ പ്രിൻ്റ് പോലും, കൊല നടത്തിയവരുടെ ഫിംഗർ പ്രിൻ്റ് പോലും ലഭിക്കാൻ സാധ്യതയില്ലാത്ത വിധത്തിൽ മനുഷ്യർ കയറി ഇറങ്ങി പോയതാണ്.
പോലീസ് തന്നെ മാനിപ്പുലേഷൻ നടത്തി.
ആ മാനിപ്പുലേഷൻ നടത്തി. എന്നെ ഇതിൽ നിന്നൊന്ന് മാറ്റിത്തരണം എത്രയും പെട്ടെന്ന്, അല്ലെങ്കിൽ ഞാൻ വല്ലാത്ത അവസ്ഥയിലാകും. ഇദ്ദേഹം വിങ്ങിപ്പൊട്ടിക്കൊണ്ടാണ് ഈ പറയുന്നത്, D Y S P.
ഈ D Y S P. ഓഹോ,
അത്രയേറെ അദ്ദേഹം ഭയപ്പെട്ടിട്ടുണ്ട്, സമ്മർദ്ദമുണ്ട്.
സമ്മർദ്ദം ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ആര് നിങ്ങളെ ഈ ഇത്തരം സമ്മർദ്ദത്തിലാക്കിയെന്ന് ഞാൻ ചോദിച്ചില്ല, അത് ഞാൻ ചോദിക്കേണ്ട ആവശ്യമില്ല എന്നെനിക്ക് തോന്നിയിരുന്നു. വേറെ കാരണം അതൊക്കെ ഈ അധികാര കേന്ദ്രങ്ങളിലിരിക്കുന്ന ആളുകളുടെ തീരുമാനത്തിന് വിടുക എന്നാണ് എനിക്ക് ആ തോന്നിയിട്ടുള്ളൊരു കാര്യം.
ഓക്കെ.
പക്ഷെ ഞാനതപ്പം തന്നെ വി എസിനെ വിളിച്ചു. വിളിച്ച് ഇദ്ദേഹവും ഈ ജോണിയും
പുഷ്കരനും
പുഷ്കരനും കൂടെ നിൽക്കുമ്പോൾ തന്നെ വിളിച്ച് വി എസിന് ഫോൺ കിട്ടി, കണക്ഷൻ കിട്ടി. ഞാൻ വി എസിനോട് പറഞ്ഞു, ഈ ഇക ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അന്വേഷണ സംഘത്തിൻ്റെ ചുമതല ചുമതല വഹിച്ചിരുന്ന D Y S P Pushkaran എൻ്റെ അടിയിൽ അരികിലുണ്ട്. അദ്ദേഹം എന്നോട് പറയുന്നത് എത്രയും പെട്ടെന്ന് എന്നെ ഈ അന്വേഷണ ചുമതലയിൽ നിന്ന് മാറ്റിത്തരണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്നെ അദ്ദേഹത്തെ ഈ അന്വേഷണ ചുമതലയിൽ നിന്ന് മാറ്റിയില്ലെങ്കിൽ ഇനിയുള്ള തെളിവുകൾ കൂടി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്.
എന്ന കാര്യം വി എസ്
വി എസിൻ്റെ പ്രതികരണം എന്തായിരുന്നു?
ഉടനെ ഇടപെടാം എന്ന് പറഞ്ഞു. വി എസ് അപ്പുറത്ത് സുരേഷിനോട് പറയുന്നത് എനിക്ക് കേൾക്കാമായിരുന്നു. മൊബൈൽ ഫോണിലൂടെയാണ് നമ്മൾ സംസാരിച്ചത്. ഹോം മിനിസ്റ്ററെ വിളിക്കൂ.
കോടിയേരി ബാലകൃഷ്ണൻ
അതെ, കോടിയേരി ബാലകൃഷ്ണനാണെന്ന് ആഭ്യന്തരമന്ത്രി.
അദ്ദേഹത്തെ വിളിക്കുകയാണ്.
അദ്ദേഹത്തെ വിളിക്കാൻ പറഞ്ഞു. വിളിച്ച് ഫോൺ കൊടുത്തിട്ട് അദ്ദേഹത്തോട് പറയുന്നത് പോലും എനിക്ക് കേൾക്കാമായിരുന്നു. രണ്ട് മിനിറ്റിനകം നമ്മുടെ അവിടെ തന്നെയുള്ള ചാനലിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ പുഷ്കരണി മാറ്റി
എന്താ പറഞ്ഞു? ഓക്കെ, ചാനൽ വാർത്ത വന്നിരുന്നു.
വാർത്ത വന്നു. അഞ്ച് മിനിറ്റിനകം ഓർഡർ ഇറങ്ങി. ഈ പുഷ്കരനെ മാറ്റി ശശീന്ദ്രൻ എന്ന് പറയുന്ന crime branch D Y S പിയെ, Saseendran എന്ന് പറയുന്ന crime branch D Y S പിയെ ചുമതലയേൽപ്പിച്ചുകൊണ്ട്
Sasidharan Sasidharan okay ഓക്കെ
ഉത്തരവിറങ്ങി ഗവൺമെൻറ്റിൽ.
ഉത്തരവിറങ്ങി. എന്നിട്ടെന്താ സംഭവിച്ചേ? ക്രൈംബ്രാഞ്ച് വന്ന് അന്വേഷിക്കുക.
അല്ല, എനിക്ക് തികഞ്ഞ ബോധ്യമായല്ലോ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റുപറച്ചിലും ആ കുടുംബത്തിലെ അച്ഛൻ്റെയും ആ കുടുംബാന്തരീക്ഷവും നാട്ടുകാരുടെയും എല്ലാം ഈ ഭാവപ്രകടനങ്ങളും എല്ലാം കൂടെ വരുമ്പോൾ ഞാനതൊരു കൊലപാതകമല്ല ആത്മഹത്യയാണ് എന്ന് പറയാൻ ഞാൻ സി ബി ഐയോ പോലീസോ അല്ല, ഞാൻ ഹൃദയമുള്ളൊരു മനുഷ്യനാണ്. അതുകൊണ്ട് അതൊരു കൊലപാതകം തന്നെയാണ് എന്ന് ഞാൻ ഏറ്റു പറയുന്നു.
അതായത് താങ്കളെ സംശയത്തിലേക്ക് പ്രേരിപ്പിച്ച അല്ലെങ്കിൽ നടത്തിച്ച ഘടകങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, ശശീന്ദ്രൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നുള്ള വിശ്വാസം.
അതെ,
രണ്ട്, അദ്ദേഹത്തിന് ഇത് ഇത് ഇവിടെ മാനിപ്പുലേഷൻ, ടോട്ടൽ മാനിപ്പുലേഷൻ നടക്കുന്നു എന്നുള്ള ഈ പുഷ്കരൻ്റെ തന്നെ മൊഴി.
മൊഴി
പിന്നെ കാണുന്ന കുറേ മെറ്റീരിയൽ എവിഡൻസ് ആണ്. അതായത് ഭക്ഷണം വാങ്ങി വെച്ചിരിക്കുന്നു, അത് കഴിച്ചിട്ടില്ല, ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു, ഭാര്യ എത്തിയിട്ടില്ല.
കഴിച്ചിട്ടില്ല, എത്തിയിട്ടില്ല.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ശശീന്ദ്രനെ പോലെ ഒരു വ്യക്തി, അതും നാൽപ്പത്തിയെട്ട് കിലോഗ്രാം,
ഭക്ഷണം അല്ല, ഒരു ഒരു തിരുത്തലവിടെ ഭക്ഷണം വാങ്ങി വയ്ക്കുകയല്ല, ശശീന്ദ്രൻ പാചകം ചെയ്യുകയാണ്.
ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ഒരാൾ അത് ചെയ്യില്ല എന്നാണ് താങ്കൾ പറയുന്നത്.
ആ മക്കൾക്കും മക്കൾക്കും ശശി കുടുംബത്തിനും വേണ്ടി ഭാര്യ ഭാര്യ ടീന ഷൊർണൂർ മെറ്റൽസിലാണ് ജോലി ചെയ്തിരുന്നത്.
ഉം. ഉം.
അവിടെ നിന്ന് ബസ്സിൽ യാത്ര ചെയ്ത് നെന്മേനി ഈ കൊല്ലങ്കോടെത്തി, അല്ല പാലക്കാടെത്തി, അവിടെ നിന്ന് പുതുശ്ശേരിയിൽ വന്ന് ഈ ഇവിടേക്ക് എത്തുന്നതിന് സമയം പിടിക്കും.
ഉം.
സാധാരണ ടീന എത്തിച്ചേരാറ് കുറച്ച് വൈകിയാണ്.
ഉം.
അന്ന് ടീന കുറച്ചുകൂടെ വൈകി.
ഉം.
കാരണം അവിടെ ഒരു കോൺഫറൻസിൻ്റെ മേ മാറ്റർ തയ്യാറാക്കാനുണ്ടായിരുന്നു എന്ന് ശശീന്ദ്രനെ വിളിച്ച് ടീന പറഞ്ഞിട്ടുണ്ട്. ആ ടീന തന്നെ ഈ ആലസ്യമെല്ലാം വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്.
അത് പിന്നീട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഉം.
ആ അപ്പം അതിനു വേണ്ടി ഇത് പ്രസൻറ്റ് ചെയ്യുന്നതിന് തയ്യാറാക്കുന്ന മെറ്റീരിയൽ എന്തൊക്കെ ആയിരിക്കണമെന്ന് ശശീന്ദ്രൻ ഷെയർ ചെയ്ത് ടീനെ കൊണ്ട് തയ്യാറാക്കിച്ചിരുന്നു.
ഉം.
അപ്പോൾ ഒരു ആത്മഹത്യയോ മരണമോ അല്ലെങ്കിൽ ഈ പ്രശ്നത്തിൽ ഒരു ടെൻഷനോ എന്തെങ്കിലുമുള്ള പ്രയാസം അനുഭവപ്പെടുന്ന ഒന്നും അവസ്ഥയിലല്ലല്ലോ ശശീന്ദ്രൻ.
ഉം. മുന്നിൽ കാണുന്ന ഒരാൾ ഇതൊന്നും ചെയ്യില്ലായിരുന്നു. പിന്നെ ഒരു ഏണിയുടെ എന്തോ ഒരു പൊരുത്തക്കേട് പല ഘട്ടങ്ങളിൽ കേട്ടിട്ടുണ്ടല്ലോ, എന്താണത്?
അതായത് ഒരു ഒരു മീറ്റർ ഏകദേശം ഒരു മീറ്റർ മാത്രമാണ് അതിൻ്റെ ഒരു ഒരു ലാഡർ, അലൂമിനിയം ലാഡർ, ഈ ബർത്തിലൊക്കെ വെച്ചിരിക്കുന്ന സാധനങ്ങൾ എടുക്കാൻ വേണ്ടി വീട്ടിൽ ഉപയോഗിക്കുന്നതാണ്.
ചെറിയ ലാഡർ.
ചെറിയ ലാഡറാണ്. ആ ലാഡറിൽ നിന്നുകൊണ്ടാണ് ശശീന്ദ്രൻ മകനെ കെട്ടിത്തൂക്കിയത് എന്നാണ് പറയുന്നത്. ഏറ്റവും വിചിത്രമായ സി ബി ഐയെ പോലെയുള്ള നമ്മുടെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന അന്വേഷണ ഏജൻസിയുടെ ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത് ഞെട്ടിക്കുന്നതാണത്. ഈ അച്ഛൻ മകനെ തൂക്കിലേറ്റാൻ കൊണ്ടുപോകുന്നത് മാമ്പഴം പറിക്കാൻ പോണ മാതിരിയാണ്. മോനെ അത് ഇങ്ങ് പറിച്ചോ എന്ന് പറഞ്ഞും കൊണ്ട് ഈ കയറെടുത്ത് നീ കുരുക്കിലിട്ടോളാൻ അച്ഛൻ പറഞ്ഞാൽ ആ കു കയറെടുത്തിട്ട് കുരുക്കിലിടാൻ ഞാൻ മരിക്കാനാണ് പോകുന്നതെന്നറിയുന്ന ഒരു മകൻ തയ്യാറാകുമോ?
ഇല്ല.
രക്ഷപ്പെടാനല്ലേ ശ്രമിക്കുക. ആ മകൻ്റെ ശരീരത്തിൽ ഒന്ന് മാന്തിയ പോറൽ പോലുമില്ല. ആ മക സാധാരണ തൂങ്ങി മരിക്കുന്നവരിൽ കാണപ്പെടുന്ന അടയാളങ്ങളൊന്നും അവരുടെ ശരീര അതെ തൂങ്ങി മരിക്കുന്നവരിൽ കാണപ്പെടുന്ന അടയാളങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല ഈ കുഞ്ഞുങ്ങളുടെ ശരീരത്തിന് ശരീരഭാഗങ്ങളിൽ.
ഇദ്ദേഹത്തിൻ്റെ മകൻ്റെ ശരീരത്തിൽ കണ്ടില്ല. മാത്രമല്ല, മൂത്ത കുഞ്ഞിനെ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇളയ കുഞ്ഞ് അന്നേരം ഓടും, ഓടി രക്ഷപ്പെടണം.
ഓടി രക്ഷപ്പെടുമല്ലോ, ഉണ്ടായില്ല.
അതുണ്ടായില്ല.
അത് അതിനുള്ള അറിവും വിദ്യാഭ്യാസമുള്ളവരാണ് അവർ, സാമൂഹ്യബോധമുള്ളവരാണ് അവർ. അവരാരും അടുക്കളയിൽ ഒതുങ്ങി ജീവിച്ചിരുന്നവരല്ല. പഠനത്തിലെല്ലാം നല്ല മികവ് പുലർത്തിയിരുന്ന കുഞ്ഞുങ്ങളാണ് അവർ. ശശീന്ദ്രൻ്റെ ടീനയുടെയും ടീനയും വിദ്യാഭ്യാസ വിദ്യാസമ്പന്നയാണ്. അതുപോലെ തന്നെ ശശീന്ദ്രനും ഈ നല്ല ബുദ്ധിയുള്ള ഒരു കുടുംബത്തിലെയാണ്. അപ്പോൾ അതിൻ്റെ അവരുടെ വളർ വളർച്ച തന്നെ ഈ വിധത്തിലുള്ള എല്ലാ തിരിച്ചറിവുകളോടും കൂടി വളർന്നു വരുന്ന കുട്ടികളാണ്.
ഈ കയറെന്തോ കൊലയാളികൾ വാങ്ങിക്കൊണ്ട് വന്നതാണ്.
നാല് നാല് പേർക്കും കയറ് കരുതിയിട്ടാണ് അവർ വന്നത്.
അതായത് ആരാണോ കൊന്നത് അവർ കയറുമായിട്ടാണ് വന്നത്, കെട്ടിത്തൂക്കാനുള്ള ഇൻറ്റൻഷനോട് കൂടി വന്നു
അതെ, കൂടി വന്നതാണ്. ശശീന്ദ്രനെ ഇവർ ആദ്യം ഭീഷണിപ്പെടുത്തി രാജിവെപ്പിച്ചു.
കമ്പനി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന്.
അതെ, അതായത് ഈ ഈ ശശീന്ദ്രൻ വിജിലൻസ് കൊടുത്ത മൊഴികളൊക്കെ തിരുത്തണം, അത് തിരുത്തിയില്ലെങ്കിൽ നിൻ്റെ പേരിൽ നടപടികൾ സ്വീകരിക്കും, ഒരിക്കൽ നിന്നെ പിടിച്ച് ഇവിടുത്തെ മോഷണത്തിന് പ്രതിയാക്കും, നീ അകത്താകും, നിൻ്റെ മക്കളെയും കുടുംബത്തെയും നശിപ്പിക്കും,
ഈ കുടുംബത്തോട് ആത്മഹത്യ ചെയ്യേണ്ടി വരും എന്ന തരത്തിലൊരു ഭീഷണി വന്നതായി കേൾക്കുന്നു, ശരിയാണോ?
ആത്മഹത്യയിലേക്ക് തള്ളിവിടും എന്നൊക്കെ ശശീന്ദ്രനെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ശശീന്ദ്രൻ ഈ കാ സമയം, ഈ സംഘർഷം, മാനസിക സംഘർഷം നിലനിൽക്കുന്ന സമയത്ത് തൻ്റെ കുടുംബത്തോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്, അച്ഛനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ആ അച്ഛനും ശശീന്ദ്രൻ്റെ സഹോദരങ്ങളുമൊക്കെ ഈ കാര്യം നമ്മളോട് പറയുന്നുണ്ട്.
ഓക്കെ.
ഈ വി എം സുധീരൻ്റെ അടുത്തും അതുപോലെ പി സി ജോർജിൻ്റെ അടുത്തും അന്ന് ഇവരെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി അവിടെ വന്നിട്ടുള്ള മുഴുവൻ ജനപ്രതിനിധികളും ജനങ്ങളും കേൾക്കെ അവർ സംസാരിച്ചിട്ടുള്ളതാണ്,
ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ താങ്കൾ ഉറച്ചു വിശ്വസിക്കുന്നു ശശീന്ദ്രനും കുടുംബവും കൊല്ലപ്പെട്ടതാണ്.
കൊല്ലപ്പെട്ടതാണ്.
അതിനുശേഷം ലോക്കൽ പോലീസിൽ നിന്ന് ക്രൈംബ്രാഞ്ചിലേക്ക് അന്വേഷണം മാറുന്നു. ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം തൃപ്തികരമല്ല എന്നുള്ള ആവശ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ പബ്ലിക്കിൽ നിന്ന് മുറവിളി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കേസ് സി ബി ഐക്ക് കൈമാറുന്നു. അങ്ങനെയാണോ?
സി ബി ഐക്ക് കൈമാറുന്നത് ശശീന്ദ്രൻ്റെ പിതാവും ഭാര്യ ടീനയും ചേർന്ന് ഹൈക്കോടതിയിൽ ഒരു ഹർജി സമർപ്പിക്കുന്നു. അതിൻ്റെ കാരണം, ഇത് സി ബി ഐ അന്വേഷണം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടത് കൊടുക്കാൻ കാരണം, പുഷ്കരൻ്റെ നേതൃത്വത്തിൽ ലോക്കൽ പോലീസ് നടത്തിയ അന്വേഷണം പോലീസിൻ്റെ സ്വയം തീരുമാനത്തിൻ്റെ ഭാഗം മാത്രമായി നടത്തിയ അട്ടിമറിയല്ല, തെളിവുകൾ നശിപ്പിച്ചതല്ല എന്ന് സാമാന്യ ബോധമുള്ള ആർക്കും മനസ്സിലാകും.
ആർക്കും മനസ്സിലാവും,
ഈ സാഹചര്യത്തിൽ ഈ ക്രൈംബ്രാഞ്ചിൽ നിന്ന് അന്വേഷണ ചുമതല ഏറ്റെടുത്തിട്ടുള്ള ശശീന്ദ്രൻ എന്ന് പറയുന്ന അന്നത്തെ ഡി വൈ എസ് പി സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ ആണ് എന്നുള്ള കാര്യത്തിൽ ശശീന്ദ്രൻ്റെ കുടുംബത്തിനും അവരിൽ നിന്ന് എനിക്കും ഈ രംഗത്ത് നിന്നിട്ടുള്ള മറ്റു പലർക്കും ബോധ്യമുണ്ടായിരുന്നു.
ബോധ്യമായ കാര്യമാണ്.
കാരണം അത് വി എസിൻ്റെ കൂടി താല്പര്യമായിരുന്നു അദ്ദേഹത്തിനെ ചുമതലയേൽപ്പിക്കുക എന്നുള്ളത്. ആഭ്യന്തരമന്ത്രി അതനുസരിക്കുകയും ചെയ്തു. പക്ഷേ ഇത് നാളെ ഇദ്ദേഹത്തിനെ ഇല്ലാണ്ടാക്കിയാൽ അദ്ദേഹത്തിന് ഈ കേസിനോടുള്ള ഈ സംഭവം തെളിയിക്കണം എന്നുള്ള ആഗ്രഹത്തെ പോലും ദുർബലമാക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട്.
ഇല്ലാണ്ടാക്കിയാൽ കേസ് അട്ടിമറിക്കപ്പെടും. അങ്ങനെയാണ് അവർ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ സി ബി ഐ അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് ഹർജി പോയത്. അത് സി ബി ഐ അന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടു. അന്വേഷണത്തിന് ഉത്തരവിടുമ്പോൾ അന്ന് നമ്മുടെ അഭിഭാഷകൻ ഈ കാര്യം കോടതിയോട് ആവശ്യപ്പെടുമ്പോൾ ഈ ഇവരുടെ മരണത്തിന് ഇടവരുത്തിയ സാഹചര്യം കമ്പനിയിലെ അഴിമതിയാണ്. ശശീന്ദ്രൻ ഈ അഴിമതി നടന്നിട്ടുള്ള കുറ്റപത്രം സമർപ്പിച്ച കേസുകളിലെ വിറ്റ്നസ് ആയതുകൊണ്ടാണ് ശശീന്ദ്രൻ കൊല്ലപ്പെടാൻ കാരണം. ശശീന്ദ്രനെ കൊലപ്പെടുത്തുന്നത് ആരാണ് എന്ന് തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ആ കാര്യം മക്കൾക്കറിയാമുള്ളതുകൊണ്ട് മക്കളെ കൂടി നശിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന വിശ്വസിക്കണേ.
മക്കളെ നശിപ്പിച്ചു.
അതുകൂടെ അന്വേഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഈ ഉത്തരവിൽ അത് പറഞ്ഞിരുന്നു ജഡ്ജി. ഈ
ഇതിന് പിന്നിലുള്ള മുഴുവൻ ഗൂഢാലോചനയും പുറത്തു കൊണ്ടുവരണം.
അതെ, കാരണങ്ങളും ഈ ഇവരെ കൊലപ്പെടുത്താൻ അല്ലെങ്കിൽ ഇവർ മരണപ്പെടാൻ ഇടയായ കാരണങ്ങൾ കൂടി സി ബി ഐയുടെ അന്വേഷണത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞിരുന്നു.
പക്ഷേ ആഭ്യന്തര വകുപ്പ് ഇറക്കിയ ഉത്തരവിൽ അതൊന്നും കണ്ടില്ലല്ലോ.
ആഭ്യന്തര വകുപ്പ് പുതുശ്ശേരി പോലീസ് ചാർജ് ചെയ്തിട്ടുള്ള എഫ് ഐ ആറിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രം അന്വേഷിക്കാനാണ് ആഭ്യന്തര വകുപ്പ് ഉത്തരവിട്ടത്, സി ബി ഐയോട് ആവശ്യപ്പെട്ടത്.
ഓക്കെ.
ഇത് ഈ ഉത്തരവ് ഇട്ട് പുറത്തു വന്നതിന് ശേഷമാണ് നമ്മളറിയുന്നത് ഈ സി ബി ഐ അന്വേഷണത്തിൽ അഴിമതി പെടില്ല എന്നുള്ളത്.
അഴിമതി കേസുകൾ സി സി രണ്ട് ബാർ രണ്ടായിരത്തി പത്ത്, സി സി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി പതിനൊന്ന്, സി സി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി പതിനൊന്ന്, ഈ മൂന്ന് നമ്പറുകളിലായിട്ടുള്ള അഴിമതി കേസുകൾ തൃശ്ശൂർ വിജിലൻസ് കോടതിയിൽ ഫ്രെയിം ചെയ്തിട്ടുണ്ട്.
ഉം.
അതിലെ ഈ പ്രതികൾ ഹാജരായി ജാമ്യത്തിനിറങ്ങിപ്പോയിട്ടുണ്ട്.
ഉം.
കേസിലെ പ്രതികൾ ഓരോ കേസിലും പതിനഞ്ചും ഇരുപതും പതിനേഴും ഒക്കെ പ്രതികൾ ഉണ്ട് അതിനകത്ത്. അവർ ജാമ്യത്തിനിറങ്ങി പോയിട്ടുണ്ട്. പക്ഷെ ആ ആ അതിൻ്റെ കുറ്റപത്രങ്ങളെല്ലാം ക്ലിയറാണ്.
ഉം.
അപ്പോൾ ഈ കേസുകൾ ഫ്രെയിം ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു കേസാണ്.
ഉം.
പിന്നെ ഈ കേസിനകത്ത് ഒരു സി ബി ഐ അന്വേഷണം എന്ന് പറഞ്ഞാൽ പ്രസക്തിയില്ലായ്മയുണ്ട്.
അതിന് പ്രസക്തിയില്ല. ഉം.
പക്ഷേ ഈ സാഹചര്യങ്ങൾ ഈ ഹൈ നേരത്തെയുള്ള ഉത്തരവ് കൂടി ബന്ധപ്പെടുത്തി അത് അന്വേഷണ പരിധിയിൽ വന്നില്ല.
ഉം.
വരാതിരിക്കുന്നതിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്, വീഴ്ചയായിട്ട് കാണണം.
അത് ആഭ്യന്തര വകുപ്പിൻ്റെ വീഴ്ചയായിട്ട് കാണുന്നുണ്ടോ?
അതുകൊണ്ട് ഈ കേസിൻ്റെ തുടർന്നുള്ള നടത്തിപ്പിനകത്തും ഈ വീഴ്ചകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ശരി, താങ്കൾ പറയുന്ന വാദങ്ങൾ മുഖവിലേക്ക് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ശശീന്ദ്രനെയും കുടുംബത്തെയും ബോധപൂർവമായ ഗൂഢോ ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിൽ ഇല്ലാണ്ടാക്കി. അങ്ങനെയാണെങ്കിൽ കൊന്നതാരാണ്?
ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇപ്പോൾ സി ബി ഐയും കണ്ടെത്തിയിരിക്കുന്നത് ശശീന്ദ്രൻ്റെയും മക്കളുടെയും മരണത്തിൻ്റെ കേന്ദ്ര ബിന്ദു radhakrishnan ആണ്,
പാലക്കാട്ടെ വ്യവസായി radhakrishnan.
വ്യവസായി radhakrishnan ആണ്. ആ കേന്ദ്ര ബിന്ദു ആയ vm radhakrishnan എന്ന് പറയുന്ന chakku radhakrishnan, C B I റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണിത്, അന്വേഷണ റിപ്പോർട്ടിൽ ചാക്ക് radhakrishnan, chakku radhakrishnan എന്ന് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
chakku radhakrishnan എന്നുള്ള പേര്.
അവർ കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുള്ള അന്വേഷണ റിപ്പോർട്ടാണ്.
അപ്പോൾ താങ്കൾ വിശ്വസിക്കുന്നു radhakrishnan എന്ന ബിസിനസ്സുകാരനാണ് ശശീന്ദ്രനെയും കുടുംബത്തിനെയും ഇല്ലാതാക്കിയത് നൂറ് ശതമാനം.
ഓ അതെ അതെ. ചാ അതിൽ അതിനകത്തൊരു കാര്യം, ഈ radhakrishnan ൻ്റെ ചാക്കിനകത്ത് സിമൻറ്റ് നിറയ്ക്കുന്നതിൽ കൂടുതൽ നിറ നിറഞ്ഞ് നിന്നത് നിറഞ്ഞു നിന്നത് നമ്മുടെ രാജ്യത്ത് സ്റ്റേറ്റിൻ്റെ ഭരണാധികാരികളും രാജ്യത്തിൻ്റെ സമ്പത്ത് സൂക്ഷിക്കേണ്ട ഉദ്യോഗസ്ഥരുമായിരുന്നു എന്നുള്ളതാണ്.